നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് വടകരയിൽ വർഗീയ പ്രചാരണം നടത്തിയവരെ തള്ളിപ്പറയാതെ നിൽക്കുകയാണ് CPM. കാഫിർ പരാമർശത്തോടെ ഇറങ്ങിയ വ്യാജ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചവരായി പോലീസ് കണ്ടെത്തിയവരിലേറെയും CPM പക്ഷത്തുള്ളവരാണ്. വാക്കിലും പ്രവൃത്തിയിലും നിലപാടിലും തെറ്റുണ്ടെങ്കിൽ തിരുത്തി ജനങ്ങൾക്കരികിലേക്ക് പോകാനാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിക്ക് ശേഷം CPM തീരുമാനിച്ചത്. തിരുത്തൽ രേഖയുമായിട്ട് മുന്നോട്ട് പോവുകയായിരുന്നു. അപ്പോഴാണ് കാഫിർ പ്രചാരകർക്ക് കവചമൊരുക്കുകയാണ് സംസ്ഥാന സെക്രട്ടറി MV Govindan ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വർഗീയതയ്ക്ക് തീപിടിപ്പിക്കുന്ന ഇത്തരം പോസ്റ്റർ പ്രചരിപ്പിച്ചവരെ വടകരയിലെ സ്ഥാനാർത്ഥിയും CPM കേന്ദ്ര കമ്മിറ്റി അംഗവുമായ KK Shailaja തള്ളിപ്പറഞ്ഞിരുന്നു. പാർട്ടി നിലപാട് പറയേണ്ടത് പാർട്ടി സെക്രട്ടറിയാണ് എന്ന ഒറ്റ വരിയിൽ ശൈലജയെയും ഗോവിന്ദൻ തിരുത്തി. സ്ക്രീൻഷോട്ട് പങ്കുവച്ചതിൽ മുൻ MLA KK Lathika അടക്കമുള്ളവരുണ്ട്. ഇടത് അനുകൂല സൈബർ ഗ്രൂപ്പുകളിൽ പ്രത്യക്ഷപ്പെടുകയും അത് പാർട്ടി അംഗങ്ങളും നേതാക്കളുമായ ചിലർ പങ്കുവയ്ക്കുകയും ചെയ്തെന്നാണ് പോലീസിൻ്റെ കണ്ടെത്തൽ. പക്ഷേ ആരും പ്രതികളായിട്ടില്ല. കുറ്റവാളികളെ കണ്ടെത്തുന്നതുവരെ പാർട്ടി സുരക്ഷിതമാണെന്ന നിലപാടാണ് CPM കൈക്കൊണ്ടിരിക്കുന്നത്. സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചവരോട് എവിടെ നിന്ന് കിട്ടിയെന്ന് ചോദിച്ചപ്പോൾ പറയുന്നില്ല എന്ന നിസ്സഹായമായ വെളിപ്പെടുത്തൽ കേരള പോലീസ് റിപ്പോർട്ടായി കോടതിയിൽ നൽകിയതിലും ഒരു രാഷ്ട്രീയ സന്ദേശമുണ്ട്. കാഫിറിൻ്റെ ഉറവിടം കണ്ടെത്തുന്നത് വരെ മുൻ നിലപാടിൽ ഉറച്ചു നിൽക്കാനുള്ള രാഷ്ട്രീയ ബലം CPM-ന് ലഭിക്കുന്നുണ്ട്. ഇനി അഥവാ കണ്ടെത്തിയാൽ തള്ളിപ്പറയാനുള്ള ഒരു ഗ്യാപ്പ് നിലനിർത്തിയാണിപ്പോൾ MV Govindan അടക്കമുള്ളവർ പ്രതികരിച്ചത്. ഇക്കാര്യത്തിൽ MV Govindan മാത്രമേ പ്രതികരിക്കാൻ പാടുള്ളൂ എന്നുള്ള രീതിയിലാണ് പാർട്ടി ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ടാണ് KK ശൈലജയെ MV Govindan തള്ളിപ്പറഞ്ഞത്. കാഫിർ പ്രചാരകരെ തള്ളിപ്പറയാനുള്ള ധൈര്യം കാണിച്ചതുകൊണ്ടാണ് ശൈലജയെ പാർട്ടി സെക്രട്ടറിക്ക് തള്ളേണ്ടി വന്നത്. വടകരയിൽ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ മതവിദ്വേഷമുണ്ടാക്കുന്ന പ്രചാരണം നടത്തിയതിൽ ഒട്ടേറെ പരാതികൾ LDF നൽകിയിരുന്നു. അതിലെല്ലാം UDF പ്രവർത്തകർ പ്രതികളുമായിട്ടുണ്ട്. വടകരയിൽ നടന്നത് UDFന്റെ തെറ്റായ രാഷ്ട്രീയ സംസ്കാരത്തിൻ്റെ ഭാഗമായുള്ള പ്രചാരണങ്ങളാണെന്നും അതിനും പിന്നാലെയാണ് കാഫിർ പരാമർശം ഉൾപ്പെടെയുള്ളവ ഓരോന്നോരോന്നായി പ്രചരിപ്പിച്ചു തുടങ്ങിയതെന്നുമാണ് MV Govindan പ്രതിരോധിച്ചത്.
എന്തായാലും വിവാദമായ കാഫിർ സന്ദേശ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചത് പാർട്ടി അനുകൂല സാമൂഹിക മാധ്യമ ഗ്രൂപ്പുകൾ വഴിയാണെന്ന പോലീസിന്റെ വെളിപ്പെടുത്തൽ കൂടി വന്നതോടുകൂടി CPM വീണ്ടും പ്രതിരോധത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. 19 സീറ്റിലും തോറ്റു തുന്നം പാടിയിട്ടും ഇപ്പോഴും CPM പഠിച്ചിട്ടില്ല എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. എന്തായാലും വടകരയിലെ തോൽവിയാണ് CPM-ന് കനത്ത പ്രഹരമേറ്റത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും വടകരയിലെ കാഫിർ പ്രചാരകർക്ക് കവചമൊരുക്കിക്കൊണ്ട് CPM മുമ്പോട്ട് പോകുന്നത്.